അഫ്ഗാനിസ്ഥാനിൽ പാകിസ്ഥാൻ സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നാൽപ്പത്തേറ് പേർ കൊല്ലപ്പെട്ടതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഭിന്നത രൂക്ഷമായി. ഭീകര സംഘടനയായ തെഹ്രീക് ഇ താലിബാൻ പാകിസ്ഥാന്റെ അഫ്ഗാനിലെയും ഒളിത്താവളങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം നടത്തിയത്. പാകിസ്ഥാന് ഉചിതമായ തിരിച്ചടി നൽകുമെന്ന് പ്രഖ്യാപിച്ച താലിബാൻ കാബൂളിലെ പാക് നയതന്ത്ര പ്രതിനിധിയെ വിളിച്ചു വരുത്തി പ്രതിഷേധമറിയിച്ചു. പാക് സർക്കാരോ സൈന്യമോ ആക്രമണത്തിൽ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. ചൊവ്വാഴ്ച കിഴക്കൻ പക്തിക പ്രവിശ്യയിലെ ബാർമൽ ജില്ലയിൽ പാക് അതിർത്തിക്ക് സമീപം നാലിടങ്ങളിലായാണ് യുദ്ധവിമാനങ്ങളും ഡ്രോണുകളും ഉപയോഗിച്ച് ആക്രമിച്ചത്. കൊല്ലപ്പെട്ടവരിൽ കൂടുതലും പാകിസ്ഥാനിലെ അഭയാർത്ഥികളാണെന്ന് താലിബാൻ സ്ഥിരീകരിച്ചു. ശനിയാഴ്ച പാകിസ്ഥാനിലെ തെക്കൻ വിസറിസ്ഥാനിലുണ്ടായ ടി ടി പി ആക്രമണത്തിൽ പതിനാറ് സൈനികർ കൊല്ലപ്പെട്ടു. മാർച്ചിൽ അഫ്ഗാനിസ്ഥാനിലെ ഭീകര ക്യാമ്പുകളിലുണ്ടായ ആക്രമണത്തിൽ അഞ്ച് മരണം. പാകിസ്ഥാനെ ആക്രമിക്കാൻ ടി ടി പി അഫ്ഗാനിസ്ഥാൻ മണ്ണ് ഉപയോഗിക്കുകയാണെന്ന് ആരോപണം. സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തി രേഖകളില്ലാത്ത അഞ്ച് ലക്ഷത്തി നാൽപ്പത്തോരായിരം അഫ്ഗാൻ അഭയാർത്ഥികളെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാകിസ്ഥാൻ നാടുകടത്തി. എട്ട് ലക്ഷം പേരെ കൂടി ഉടൻ പുറത്താക്കും. ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ വളർത്തിയെടുത്ത ഭീകര സംഘടനകൾ അവർക്കെതിരെ തിരിച്ചടിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറുന്നൂറ്റി നാൽപ്പതിലേറെ ഭീകരാക്രമണങ്ങളിലായി തൊള്ളായിരത്തി എഴുപതിലേറെ ആളുകൾ കൊല്ലപ്പെട്ടിരുന്നു. ഈ വർഷമുണ്ടായ എണ്ണൂറ്റി അമ്പതിലേറെ ആക്രമണങ്ങളിൽ ആയിരത്തി എൺപതിലേറെ ആളുകൾ മരിക്കുകയും ചെയ്തു.